ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ ഗിവ് അവേ വീഡിയോ ആണ്. അഞ്ച് ചേച്ചിമാർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അത് ഇനി നമ്മൾ അന്ന് പറഞ്ഞ പോലെ കല്യാണ കോട്ടണിൽ ഈ ഇരിക്കുന്ന കല്യാണ കോട്ടണിൽ ഏത് കളർ ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ.
വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നു പറയും.
ഇത് നോക്കി നോക്കി,
പ്രകാശേട്ടന്റെ വായിൽ നിന്ന് തന്നെ പറയുന്നത്
അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക്
അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കിട്ടുന്ന സാരി.
ബാ കൊണ്ടോ. നോക്കി നോക്കി, ബോഡി ഫുള്ള് ഇത് കോപ്പറിലാണ് വന്നേക്കണേ, ഇത് സിൽവറിലാണ് വന്നേക്കണേ.
കൺഫ്യൂഷൻ ആയിണ്ടാവും ശരിക്കും പറഞ്ഞാൽ പ്രകാശേട്ടൻ നിങ്ങൾ കൺഫ്യൂഷൻ ആക്കുകയാണ് ചേച്ചിമാരെ. കാരണം അത്രയും കളക്ഷൻസ് കള
കളേഴ്സ് ഉണ്ട്. കളേഴ്സ് നമ്മുടെ ഏത് സാരി വന്നാലും അതിനകത്ത് കളേഴ്സിന് ഒരു കുറവുമില്ല. ഇതാണ് ഇതിൻ്റെ ഓവറോൾ. ഇത് നോക്കി, പ്യുവർ സിൽക്ക്, പ്യുവർ കാഞ്ചീപുരത്തിൽ ചെയ്ത് വന്നിട്ടുള്ള സാരി.
ശരിക്കും കാണിച്ചു തരാം. ഇതാ
ഓരോ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. ഇതുപോലെ തന്നെയാണ് ഒരുപാട് സസ്പെൻസ് ഒളിഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ വെഡിങ് സാരീസ്.
ഈ ഡിസൈനൊക്കെ നോക്കി,
പുറത്ത് എവിടെയും കിട്ടൂല, എല്ലാവർക്കും പറ്റുന്ന.
ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ.
അതെ, അതുപോലെ തന്നെ
ഓരോരുത്തരുടെ താല്പര്യമാണ്. ഇതാ
ഫുൾ ഒരു ടു ജി ഗ്രാം ഗോൾഡിൽ വരും.
ഹായ് എല്ലാ ചേച്ചിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളി രാമചന്ദ്ര ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ നമ്മുടെ പ്രകാശേട്ടൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പ്രകാശേട്ടാ,
യെസ്, നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ് വിപിൻ്റെ ചാനലിലാണ് കേട്ടോ. ഏ ഒരുപാട് വിപിൻ നോക്കിയേ, ഫുൾ വിചിത്രയിലാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം വിഷു കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു സാധനം കുബേര വന്നിട്ടുണ്ട്. അതിൽ തന്നെ കോൺട്രാസ്റ്റും വന്നിട്ടുണ്ട്, സെൽഫും വന്നിട്ടുണ്ട്.
എൻ്റെ കണ്ണ് ഈ ഒരു പുതിയ മോഡലിലാണ് കേട്ടോ.
എനിക്ക് മനസ്സിലായി ഇതിലേക്കാണ് നിന്റെ കണ്ണ് പോയേക്കണം മനസ്സിലായി. അതും വന്നിട്ടുണ്ട്. അതല്ലാതെ സിൽവർ ജെറി വന്നിട്ടുണ്ട്, നമ്മുടെ ജോർജറ്റ് ബനാറസി വന്നിട്ടുണ്ട്.
ആ ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ വന്ന പുതിയ മോഡലാണല്ലേ
ഫുൾ പുതിയ മോഡൽ വിഷു കഴിഞ്ഞിട്ട് റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ.
പ്രകാശേട്ടാ? ഇതിൽ തല്ലുണ്ടാവണ മോഡൽ ഏതാന്ന് പറയാൻ പറ്റുമോ?
എവിടുന്നാ തുടങ്ങണ്ടേ? ഏതാ?
ഇത്രയും സാരിയിൽ ഏറ്റവും കൂടുതൽ തല്ലുണ്ടാവാൻ പോണ ഈ അതിന് നോക്കിയേ, അതിന്റെ കളറ്,
ആ, നെയ്യ് നെയ്യത്ത് കൈവച്ച സാധനം തന്നെ ആയിരിക്കും. അത് എന്തുകൊണ്ട് അത് എന്തുകൊണ്ടാ പറ? കളറ് മാത്രമാണോ? ഏ
വില വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നു പറയും.
ഇത് നോക്കി നോക്കി,
പ്രകാശേട്ടന്റെ വായിൽ നിന്ന് തന്നെ പറയുന്നത്
അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക്
അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കിട്ടുന്ന സാരി.
ബാ കൊണ്ടോ. നോക്കി നോക്കി, ബോഡി ഫുള്ള് ഇത് കോപ്പറിലാണ് വന്നേക്കണേ, ഇത് സിൽവറിലാണ് വന്നേക്കണേ. എല്ലാത്തിനും അതിൻ്റേത് ഏതാണോ മാച്ച് നമുക്ക് ഇത് തന്നെ തുടങ്ങാം.
അല്ല പ്രകാശേട്ടാ, എൻ്റെ ആഗ്രഹം ഇതെന്ന് പറയാനാണ്. അന്നാ തുടങ്ങിക്കാം
വേണ്ട, നമ്മുടെ ചെക്കനൊരു കാര്യം പറഞ്ഞാൽ നമ്മളത് ചെയ്യാതിരിക്കാൻ പാടില്ല.
അല്ലേ?
ഇതിൽ നിന്ന് തുടങ്ങാം. അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് എം ആർ പി വരുന്ന ഒരു അടിപൊളി ഒരു സിൽക്ക് സാരി കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് കല്യാണത്തിന് ഉടുത്തു പോകാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ.
പിന്നല്ലാതെ ഇത് നോക്കിയേ, ഇതാണ് അതിൻ്റെ പല്ലു പല്ലു വരുന്നത്.
ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരി കണ്ടില്ലേ?
നോക്കിയേ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. പല്ലുവിനോട് ചേർന്ന് തന്നെയാണ് ബ്ലൗസ് പീസും വരുന്നത്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. നോക്കിയേ, എവിടേക്ക് കിട്ടുക.
ഇതിന്റെ ഇതിന്റെ ചെസ്റ്റ് പോർഷനുള്ള ബോർഡർ
ഇത് ചെസ്റ്റ് പോർഷനിലും താഴത്തെ ബോർഡർ, അതെ
ഒരു ചെറിയ ടെമ്പിള്, ബിഗ് ബോർഡർ കാലിന്റെ പോർഷൻ വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കാലിൻ്റെ, അതെ
കളർ കോമ്പിനേഷൻ അടിപൊളി സാരിയാണ്, അടിപൊളി സാരിയാണ്. ഇനി പ്രകാശേട്ടൻ എടുത്ത സാരിയിലേക്ക് നമുക്ക് കടക്കാം.
അതിൻ്റെ കളർ ചേഞ്ചുകൾ അല്ലേ.
ഇതാ
ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച്.
ഇതില് രണ്ട് മൂന്ന് കളേഴ്സ് എങ്കിലും തുറക്കേണ്ടി വരും പ്രകാശേട്ടാ ഈ ഒരു സാരി.
നീ പറഞ്ഞോ, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കളേഴ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ
ആ ഗ്രീൻ ഒന്ന് തുറന്നാലേ, ഈ ഒരു ഗ്രീൻ ഇല്ലേ, ഗ്രീൻ ആൻഡ് മെറൂൺ.
ഉണ്ടല്ലോ ജസ്റ്റ് കളേഴ്സ് കാണിക്കട്ടെ.
ആ ആ ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കോപ്പർ ആൻഡ് ഗോൾഡ് അല്ലേ?
ഇതെല്ലാം ഇത് വന്നപ്പോൾ കണ്ടോ അതിൻ്റെ പ്രൈസ് വ്യത്യാസം, പ്രൈസ് സെയിം തന്നെയാണ്, ഐറ്റത്തിൽ മാത്രം വ്യത്യാസം വന്നു.
എന്താ പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ ഇത്. ഏതാണ് നിന്ന് ഓർത്തം പറഞ്ഞത്?
ഇത്രയും കളേഴ്സ്.
ഇതാണ് ഓർത്തൻ്റെ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ, സോറി അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ.
അതെന്താണെന്നറിയോ, ഇത് നിവർ ആ ഇത് നിവർത്താൻ പറഞ്ഞ നല്ല കളർ കോമ്പിനേഷൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ.
കളർ കോമ്പിനേഷനാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇതിൻ്റെ ബോർഡർ തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കാഞ്ചീപുരം ബോർഡർ തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു സാധനം കാണിച്ചു തരാം.
നന്നായിട്ടുണ്ട് ഇത്.
അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് ഇത് മേടിച്ചെടുക്കാനും പറ്റും. എല്ലാവരുടെയും ഒരുപാട് പേരുടെ ഡൗട്ടാണ് ഇത് ഒന്നിച്ചാണോ ഒന്നിച്ചാണോ. അല്ല, സിംഗിൾ പീസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാം കേട്ടോ. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ താഴെ കമൻറ്റിൽ നിങ്ങൾക്കതും അറിയിക്കാം. നമ്മുടെ ഒരു ഗിവ് അവേ ഉണ്ട്, മറക്കരുത്. ഈ വീഡിയോ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമ്മളത് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് ചാൻസ് ആയിട്ട് അതിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ.
നമ്മൾ അഞ്ച് സാരി അല്ലേ പ്രകാശേട്ടാ?
അഞ്ച് സാരി, അഞ്ച് സാരി.
അഞ്ച് സാരിയാണ് കേട്ടോ നിങ്ങൾക്ക് ഗീവ് വേ തരുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾ മറക്കണ്ട, വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് കേട്ടോ. നിങ്ങളുടെ ഷെയർ കാരണം കൊണ്ട് ഒരുപാട് ആൾക്കാർ പ്രകാശേട്ടാ താഴത്തില്ലേ പുതിയ പുതിയ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തുന്നുണ്ട്.
അത് ഒരുപാട് ഒരുപാട് പേരിലേക്ക് എത്തുന്നുണ്ട്. നോക്കിയാൽ വലിയ ജോർജറ്റ് ബനാറസിയാണ് കേട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി,
അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസും കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് എത്ര പീസ് ഇറക്കിയാലും എപ്പോഴും പോകുന്ന ഐറ്റാണ്.
ബ്ലൗസ് രക്ഷയില്ലാത്ത ബ്ലൗസാണ്. ഇത് നമ്മളൊരു മാസ്റ്റർ പീസായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപയാണ് ഇതിൻ്റെ എം ആർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ടും വരുന്നത്. ഇതും അത്യാവശ്യം നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാനും പറ്റും കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് രാമേന്ദ്ര ഹാൻഡ്ലൂംസ് കുത്താമ്പുള്ളിയാണ്.
ശരിക്കും പറഞ്ഞാൽ
കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. കുത്താമ്പുള്ളി കൈത്തറിക്കട എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് ബോർഡുകൾ കാണാം, കടകൾ കാണാം. അതല്ല, ഇത് കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ ഒരു വീവിങ് സെൻ്ററാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒന്നാമത്തെ വാർഡിലാണ് എഴുതാൻ. ഇതൊരു എൻഡ് എൻഡാണ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ എൻഡാണ് കേട്ടോ. അപ്പോൾ കുത്താമ്പുള്ളി വന്ന് മേടിക്കുന്നുണ്ടവർക്ക് ഇവിടെ വന്ന് തന്നെ മേടിക്കാം.
ഓൺലൈനിൽ മേടിക്കുന്നവർക്ക് രാമേന്ദ്രയുടെ പേജിലൂടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാത്തിലൂടെ വിപിൻ്റെ ചാനലിലുണ്ട് കേട്ടോ. ജസ്റ്റ് നോക്കുക, നമ്മളതിൻ്റെ അതിൻ്റെ നമ്പേഴ്സും ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട് ബയോയിൽ. അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഏതാ വേണ്ടത് വിപിൻ?
ഇതാ ഈ പുതിയ ഐറ്റം.
ഇത് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. എഴുന്നൂറ്റി എൺപത് രൂപ പ്രൈസ് കേട്ടോ. എഴുന്നൂറ്റി രണ്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇത് സിൽവർ അല്ലേ മൊത്തം ബോഡി?
ഫുൾ ബോഡി സിൽവർ പാറ്റേണിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് കോൺട്രാസ്റ്റ് തന്നെയാണ് അതിലും വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു സ്റ്റൈലിലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ.
പല്ലു അല്ലേ? പല്ലു ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
നോക്കിയോക്ക്, ബ്ലൗസ് സ്ലീവിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ, ബോഡി പ്ലെയിനാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതാണ് അതിൻ്റെ കളറ്. കളർ ചാർട്ടും കൂടെ
ഇതിൻ്റെ ഈ ഒരു കളർ കൂടി കാണിച്ചത്, ഇത് നല്ലൊരു വെറൈറ്റി കളറായിരുന്നു.
ആയിക്കോട്ടെ, ജസ്റ്റ് എൻ്റെ കളേഴ്സും കാണിക്കട്ടെ. സിൽവർ ഇതിലാണ് ജെറിയിലാണ് ഫുള്ള് ചെയ്തെടുത്തുള്ളത് കേട്ടോ. ഇതൊക്കെ നോക്ക്, നല്ല കളറാണ്, ഏത് ശരീരത്തിനും ചേരുന്നൊരു കളറാണേ. അതിലും നമുക്കൊരു പത്ത് പന്ത്രണ്ട് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ് ഉണ്ട്. ഏതാ നീ പറഞ്ഞു? ഇതാ നീ പറഞ്ഞോ, ഇതിനെ ചെയ്ത് തരാം.
അല്ല, ഏത് വേണമെങ്കിൽ എടുത്തോ. ഞാൻ അതിൻ്റെ ഗ്രീൻ കോൺട്രാസ്റ്റ് കണ്ടപ്പോഴേ നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റി ആയില്ലേ
ഇതിൽ ഇതിൽ ഓക്കെ,
സാരി അഴിക്കുമ്പോൾ കണ്ടോ നല്ല ഭംഗിയായിരിക്കും ആ കോമ്പിനേഷൻ കാണാൻ.
അതെ, ഓരോ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. നമുക്ക് അതിൻ്റെ ഒരു പീസും കൂടി ലെയറും കൂടി നോർത്തുകയാണെങ്കിൽ ഈ ഒരു ഫീലിൽ നമുക്ക് ഈ ഒരു സാരി കാണാം കണ്ടോ.
വെറും എഴുന്നൂറ്റി രണ്ട്.
വെറും എഴുന്നൂറ്റി എഴുന്നൂറ്റി രണ്ട് രൂപയ്ക്ക്, എഴുന്നൂറ്റി എൺപതാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്ക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ രാമേന്ദ്രയുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, യൂട്യൂബ് പേജുണ്ട്. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് പേജിലും അമ്മമാർക്കൊക്കെ ഒരുപാട് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ലാത്ത അമ്മമാരുണ്ട്. ഫേസ്ബുക്കിലും നമ്മൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിലിരുന്നിട്ട് നമ്മുടെ രാമേന്ദ്രയുടെ പേജ് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതെ അതെ ഡെയിലി അപ്ഡേഷൻ ഉള്ളൊരു ചാനൽ കൂടിയാണ് ഇത്.
ഒരുപാട് വീഡിയോസ് ആണ് കേട്ടോ ഇവര് ഡെയിലി അപ്ഡേഷൻ ഉണ്ട് ചാനൽ.
നമ്മുടെ വിചിത്രയിൽ, പ്രീമിയം വിചിത്രയിൽ ഫുൾ ബോഡി നമുക്ക് പ്രിൻ്റഡ് ആണ് കേട്ടോ.
ഗോൾഡൻ പ്രിന്റ് അല്ലേ?
ഗോൾഡൻ പ്രിൻ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു സാധനമാണ്. സാരി ആണെങ്കിൽ തൊട്ട ഇത് വിത്ത് ബ്ലൗസ് അല്ല, ഇത് വിത്തൗട്ട് ബ്ലൗസ് അല്ലേ?
ഇതിൽ വിത്ത് ബ്ലൗസിലല്ലോ
ഇത് വിത്തൗട്ട് ബ്ലൗസ്. ഇതാണ് അതിൻ്റെ സാരി വരുന്നത്. വെറും നാനൂറ്റി പന്ത്രണ്ട് രൂപ കേട്ടോ ഇതിൻ്റെ വില വരുന്നുള്ളൂ.
നാനൂറ്റി പന്ത്രണ്ട് രൂപ അല്ലേ?
ഇതിൻ്റെ റേഞ്ച് കുറഞ്ഞതുണ്ട്. പക്ഷേ അതിനകത്ത് ഈ ഒരു ക്വാളിറ്റിയിൽ ഇതിൻ്റെ നിങ്ങൾ ആ പ്രിൻറ്റിങ്ങിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്താൽ മതി. ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഈ ഒരു റേഞ്ചിൽ വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ കളേഴ്സാണ് ഏറ്റവും ഹൈലൈറ്റ്. നോക്കി എത്ര കളറുണ്ടാവും ബി?
മഞ്ഞൊന്നും ഒരു രക്ഷയില്ല അല്ലേ?
ഏ അതെ,
മഞ്ഞൊന്നും ഒരു അല്ലേ പറയുക.
ഇതിനിപ്പോൾ നമ്മളൊരു പരിപാടിക്കൊക്കെ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ് ഉണ്ട്, പെട്ടെന്ന് തന്നെ നോക്കിക്കോ കേട്ടോ. ഇതിൽ മാത്രം ഞാൻ ഇത്രയും ഗ്യാരണ്ടി വേണമെന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഓൺലി ടു ഡേയ്സ്, രണ്ട് ദിവസം കൊണ്ട് എത്ര പീസ് ഉണ്ടെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു സാധനമാണേ. പിന്നെ നമ്മുടെ സെൽഫിലെ കുബേര
ഇതാ കുബേരയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. കോൺട്രാസ്റ്റ് വരുന്നതും കോൺട്രാസ്റ്റ് അല്ലാത്തതും ഉണ്ട് കേട്ടോ.
അല്ലാത്തതുകൊണ്ട് ജസ്റ്റ് റെഡ്, ഫസ്റ്റ് തന്നെ റെഡ്. ഇതൊരു വെഡ്ഡിങ് സാരി അല്ല, വെറും തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയുടെ കുബേര സിൽക്കാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു. ഞാൻ അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ഇതൊരു കളറ്, സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതൊരു കളറ്,
വീഡിയോ കുറച്ച് സ്പീഡ് ഉണ്ടാവും, കാരണം എല്ലാ കളക്ഷൻസും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ അതെ, ഇതൊരു കളറ്. ഇത് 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 വൈനാണ്, റെഡ് അല്ല. ഇതൊരു ഗ്രീന്, ഒരു പേസ്റ്റൽ കളറാണ്. എന്ന് വെച്ചാൽ ഒരുപാട് കളറുണ്ട്. ഇതൊരു കളറ് വെച്ചാൽ പോരെ. ഇതൊരു കളറ്, ഇതൊരു കളറ്. എം ആർ പി നോക്കിയാൽ തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ഡിസ്കൗണ്ട് വേണ്ടി എണ്ണൂറ്റി അമ്പത്തി ആറ് രൂപ കേട്ടോ. ബ്ലാക്ക്, ബ്ലാക്ക് ഒന്നും വീഡിയോ ചെയ്യാൻ കിട്ടാറില്ല. നോക്കി, ഇത് അതിൻ്റെ തന്നെ ഇതും വേറൊരു കളറാണ്. രണ്ട് രണ്ട് കാണുമ്പോൾ വീഡിയോ ചിലപ്പോൾ ഒറ്റ കളറായിരിക്കും, രണ്ടും രണ്ട് കളറാണ്, രണ്ട് പാറ്റേൺ ആണ് കേട്ടോ.
സൂപ്പർ ആയിട്ടുണ്ട് കളർ.
വെറും എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാരി കേട്ടോ. ഇനി അതിൻ്റെ തന്നെ കുബേരയുണ്ട്. കുബേരയിൽ തന്നെ നമുക്ക് കോൺട്രാസ്റ്റ് വരുന്നു.
സെയിം റേറ്റ് ആണോ അത്?
സെയിം റേറ്റ് അല്ലേ, ചെറിയ വ്യത്യാസമുണ്ട് അല്ലേ. എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപ. ഇതാണ് അതിൻ്റെ ബോഡി, അതിൻ്റെ പല്ലു. എം ആർ പി തൊള്ളായിരത്തി അറുപത്തഞ്ച്. വില കുറവാണ് മറ്റേതിനും വെച്ച് വില കുറവ്. അതിൻ്റെ കളർ ചാർട്ട് കേട്ടോ. ഇത്
ഗ്രീൻ കോമ്പിനേഷൻ ആണോ വരുന്നത്?
ഗ്രീൻ ഗ്രീൻ കോമ്പിനേഷൻ, ഇതൊരു വൈന്, നേവി, ഇതൊരു കളറ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ വീഡിയോയിലൊരു പരിധി ഉണ്ടല്ലോ അല്ലേ, അത് മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ.
അതെ അതെ
ഇന്ന് ഡേറ്റ് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. എല്ലാവരും ജസ്റ്റ് വീഡിയോ നോക്കുക. എന്ന് വെച്ചാൽ വീഡിയോ ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് കാണുന്ന അമ്മമാരൊക്കെ ഉണ്ട് ഒരുപാട്. അവർക്ക് അറിയില്ലല്ലോ ഇതെന്ന ഡേറ്റ് എന്താണെന്ന്.
അതെ.
അപ്പോൾ അത് കണ്ടിട്ട് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനാണ് ഞാൻ വീഡിയോയുടെ ഡേറ്റ് കൂടി പറയുന്നത് കേട്ടോ.
ഇത് അതിൻ്റെ തന്നെ വേ- വേറെ എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക്.
എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ സാരീസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. നോക്കി കൺഫ്യൂഷൻ ആയിണ്ടാവും ശരിക്കും പറഞ്ഞാൽ പ്രകാശേട്ടാ, നിങ്ങൾ കൺഫ്യൂഷൻ ആക്കുകയാണ് ചേച്ചിമാരെ.
അതെ,
കാരണം അത്രയും കളക്ഷൻസ് കള
കളേഴ്സ് ഉണ്ട്. കളേഴ്സ് നമ്മുടെ ഏത് സാരി വന്നാലും അതിനകത്ത് കളേഴ്സിന് ഒരു കുറവുമില്ല. ഇത് നമ്മുടെ വെഡിങ്ങിന് മാത്രമുള്ള അത് പ്രീമിയം.
വെഡിങ്ങിലേ പ്രകാശേട്ടാ, വെഡിങ്ങിന് വന്നപ്പോ പ്രകാശേട്ടന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ?
ഉം.
കുറെ വെറൈറ്റി നമ്മൾ കാണാത്ത വെറൈറ്റീസ് ഉണ്ട്.
ആ,
ഇത് നോക്കി, ഈ സാധനം ഒന്ന് എടുത്ത് പ്രകാശേട്ടാ, ഈ ഡിസൈനൊക്കെ നോക്കി.
ഇതൊന്നും അതെ, പുറത്ത് എവിടെയും കിട്ടൂല.
ഇതൊക്കെ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ.
അയ്യോ ഇല്ലില്ല, ഇത് പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ട് സംതിങ്.
ആ ഓ സിൽക്ക് മാർക്കൊക്കെ ഉണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊരു പ- പതിനാ പ്യുവർ സിൽക്ക് സിൽക്ക് എന്താ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊരു പതിനെട്ട് രൂപ ആ റേഞ്ചിലേക്ക് ഒരു സാരിക്ക് പ്രൈസ് വരുള്ളൂ.
ആ പിന്നെ അതേപോലെ തന്നെ ദേ ദേ ഇത് ഒരു പ്രത്യേക മോഡല്.
ഏത് ടൈപ്പ് ഇപ്പൊ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം ഞാൻ പറഞ്ഞത് ബോക്സിലാക്കാൻ ബോക്സിലാക്കാൻ ടൈം കിട്ടാത്തൊരു സാരി.
ആ ആ ആ.
ഓക്കെ, കോപ്പറേറ്റ് ഷെയ്ഡ് പതിനേഴ് സംതിങ് ഉള്ളൂ ഇതിനകത്ത് വില.
ഇതില് ഡിസ്കൗണ്ടും വരുമ്പോ
പ്യുവർ സിൽക്ക് അതിൽ ഡിസ്കൗണ്ടും വരും. ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്ന
ഇതുണ്ടല്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
പുതിയ ടൈപ്പ് സാരി കേട്ടോ.
നമുക്ക് ഗോൾഡൻ്റെ ഒക്കെ നോക്കി കഴിഞ്ഞാൽ കുറേ വെറൈറ്റീസ് കാണാം.
ഓക്കെ,
ഇതൊക്കെ നോക്കി, ഇതൊക്കെ പഴയ മോഡൽ പോലത്തെയുള്ള.
ഇത് നോക്കി,
ഓ
അതെ, ഇരുപത്തിയഞ്ച് രൂപയുള്ളൂ ഇതിന്.
ഇരുപത്തഞ്ച് രൂപ അല്ലേ?
അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ എവിടെയോ ഒരു സാരി കാണിച്ചല്ലോ, ഇതല്ലേ നല്ല ഭംഗി, ഇത് നല്ല മൂവിങ് സാരി.
ഇതാ അതാ തന്നെ നല്ല ഭംഗിയുണ്ട് അത്.
ഇത് ശരിക്കും ഞാൻ ഒരു പീസ് ഓപ്പൺ ചെയ്ത് തരട്ടെ, എനിക്കിത് കാണാം.
എന്റെ പൊന്ന് പ്രാവശ്യമായിട്ട് ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
ഇത് വെഡ്ഡിങ് സാരിയാണ്. അപ്പം അതിൻ്റെ ഒരു മര്യാദ കാണിച്ചിട്ടേ നമ്മൾ ഓപ്പൺ ചെയ്യുള്ളൂ, മുഴുവനായിട്ട് ഓപ്പൺ ചെയ്യില്ല. ഓവറോൾ സാരി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഫീൽ വരും കേട്ടോ. ഇത് ഞാൻ എങ്ങനെ കാണിച്ചു തരുന്നത്? ഏ യെസ്, അതാ അതാ നല്ലത്.
പ്രാവശ്യമായിട്ട് ജസ്റ്റ് അവിടെ നിന്ന് വെച്ചാൽ മതി. എന്താണെന്നറിയാം, സാരി ശരിക്കും ആരും ഓപ്പൺ ചെയ്ത് കാണിക്കില്ല കേട്ടോ ഈ വെഡിങ് സാരീസ്.
അതെ, ഇതാണ് എൻ്റെ ഓവറോൾ. ഇത് നോക്കി, പ്യുവർ സിൽക്ക്, പ്യുവർ കാഞ്ചീപുരത്തിൽ ചെയ്ത് വന്നിട്ടുള്ള സാരി.
ശരിക്കും കാണിച്ചു തരാം. ഇതാ
ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. ഇതുപോലെ തന്നെയാണ് ഒരുപാട് സസ്പെൻസ് ഒളിഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ വെഡ്ഡിങ് സാരീസ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ തോന്നും ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് തോന്നും, പക്ഷെ ഇതിനകത്താണ് ഫുൾ ബോഡി.
അതെ അതെ,
നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ കുഞ്ചലം കെട്ടാനുള്ള ഒരു ഓപ്ഷൻ അതിനകത്തുണ്ട്. ഇതാണ് റോയൽ റിച്ച് ആയിട്ടുള്ള ഒരു പല്ലു.
ഇത് കുഞ്ചിനെ കെട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ കുഞ്ച കുഞ്ചലം കെട്ടി കുഞ്ചലം കെട്ടിയിട്ടുണ്ട് അതിനകത്ത്.
കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കി, കുഞ്ചിനെ കെട്ടിയിട്ടാണ്.
അത് നമ്മുടെ ഇവിടെ നമ്മൾ തന്നെ കെട്ടിയിരിക്കുന്ന ഒരു സിസ്റ്റമാണ്.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മോഡല് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള
ഇത് നോക്കിയാൽ മീനാചെറിയിൽ വരുന്നതാണ്. പ്രൈസ് ഉണ്ട് മുപ്പത്തി ഒന്ന് സംതിങ് ഒക്കെ പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ അതിനുള്ള പ്യുവർ ക്വാളിറ്റിയിൽ അത് അതിൻ്റെ തന്നെ Cream cream shade.
ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ cream shade.
ഇതെല്ലാം ഇത് ഇങ്ങനെ കാണുമ്പോഴല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് അത് ഒരുപാട് സസ്പെൻസ് ഉണ്ട്.
ശരി ശരി ശരി. ക്രീം, ഇത് ഇത് പേസ്റ്റ്, ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
ഇത് നോക്കിയാൽ ഗോൾഡൻ ഷെയ്ഡ് വരുന്ന നോക്കിയാൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ പോകുന്ന ഒരു സാധനം കേട്ടോ ഇത്.
സിമ്പിൾ ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷൻസ് ആണല്ലേ. ഇതും നന്നായിട്ടുണ്ട്. ഈ കളക്ഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്
എല്ലാം ഇപ്പം ഇതൊക്കെ നോക്കിയാൽ ക്ലാസ് ആയിട്ടുള്ള സാരീസ്, അതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല അടിപൊളി സാരികൾ.
കളക്ഷൻസ് ആണ്. വെഡിങ് വെഡിങ് ഇത് നന്നായിട്ടുണ്ട് അല്ലേ? നോക്കി, ഇതൊക്കെ കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഇത് നോക്കി, ഇത് വെറൈറ്റി ആയില്ലേ, നല്ല പേസ്റ്റ് ഷെയ്ഡ് നോക്കി.
പേസ്റ്റൽ ഷെയ്ഡ് നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡിന് ഏറ്റവും കൂടുതൽ പോകുന്നൊരു സാധനമാണിത്.
അതിന്റെയൊക്കെ കുറേ ആ ഇതാ ഇവിടെയൊക്കെ കുറേ വെറൈറ്റീസ്.
ഇവിടെ കേട്ടോ, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയണേ.
ഇതാ ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
ലാവൻഡർ നോക്കി, ലാവൻഡർ ആ നീല ജെറി എല്ലാവർക്കും പറ്റുന്ന, അതെ.
അത് ക്രിസ്ത്യൻ ബ്രൈഡലിന് പറ്റി, ക്രിസ്ത്യൻ ബ്രൈഡൽ അല്ല, ഇപ്പൊ എല്ലാ ആൾക്കാരും പേസ്റ്റ് ഷെയ്ഡ്സിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ
ഓരോരുത്തരുടെ താല്പര്യമാണ്. ഇതാ ഓ
ഫുൾ ഒരു ടു ജി ഗ്രാം ഗോൾഡിൽ വരുന്ന മുപ്പത്തഞ്ച് എം. അയ്യോ അതാണ് കഴിയുന്നത്.
ഓ കയ്യിൽ നിന്ന് പോയില്ല കേട്ടോ. ഇതൊക്കെ നോക്കി ചുമ്മാ ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ എന്ത് രസം നോക്കി സാരി. അപ്പോ നിങ്ങൾ ഈ ഒരു കളക്ഷൻസ് രാമചന്ദ്ര ഹാൻഡ്ലൂംസിൽ
വെഡ്ഡിങ് സാരിയൊക്കെ നിങ്ങൾ ഓൺലൈനിൽ ഒരിക്കലും മേടിക്കരുത്.
മേടിക്കരുത്.
വരിക, നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് എല്ലാം ഏത് വേണോ നിങ്ങൾ പറയുന്ന കൊടുത്ത് കാണിച്ചിട്ട്.
അതെ അതെ. പ്രകാശേട്ടൻ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
യെസ്,
പ്രകാശേട്ടൻ സാധാരണ ഒരു പത്ത് പെർസെന്റ് അല്ലേ ഇപ്പൊ സാരീസിൽ കൊടുക്കുന്നത്?
വെഡ്ഡിങ് സാരിക്ക് പതിനഞ്ച് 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 ശതമാനം വെഡ്ഡിങ് സാരിക്ക് ഡിസ്കൗണ്ട് കിട്ടും.
വെഡിങ് കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ സ്പെഷ്യൽ കൊടുക്കാൻ പറ്റൂലേ?
പിന്നില്ലാതെ തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ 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 ഓക്കെ. അപ്പൊ വെഡിങ് കസ്റ്റമേഴ്സിന്
അതിനകത്ത് അത് ആ പ്രൈസ് റേഞ്ച് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അതെ അതെ.
നമ്മുടെ റേഞ്ചും പുറത്തത്തെ ഒരു റേഞ്ചും കൂടി വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് കസ്റ്റമർ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ടെൻ പെർസെൻറ്റേജും വെഡ്ഡിങ്ങിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങളിപ്പോ ഞങ്ങൾ മുപ്പത് ഇരുപത് പതിനേഴൊക്കെ കാണിച്ചെങ്കിലും രണ്ടായിരത്തി സംതിങ് മുതൽ തുടങ്ങുന്ന വെഡിങ് സാരീസ് ഉണ്ട്.
അതിൻ്റെ കുറഞ്ഞ്, അതെ, ആയിരത്തി നാനൂറ്റി സംതിങ് രൂപ മുതൽ നമ്മുടെ വെഡ്ഡിങ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വെഡിങ് സാരീസ് സ്റ്റാർട്ടിങ് ആണല്ലേ?
ഇതെല്ലാം റേഞ്ച് കുറവാണ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതെല്ലാം നമുക്ക് ആകെ നിസ്സാര പ്രൈസേ വരുന്നുള്ളൂ.
ആ ആ ഉം.
അതിൽ ടാഗ് കാണാനില്ല. അടുത്ത പീസ് കാണിച്ചു തരാം. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ.
ഇത് എണ്ണായിരത്തി അഞ്ഞൂറുണ്ട് വരുന്നത്.
അതിൻ്റെ കുറഞ്ഞത് മുകളിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ
പിന്നെ അതേപോലെ തന്നെ റെഗുലർ ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് ഈ കാണുന്നത് കേട്ടോ.
അതെ അതെ,
ഇതൊക്കെ റെഗുലർ ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ പാറ്റേൺസ് ആണ്.
ഇപ്പം നല്ല പാറ്റേണിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ആൻറ്റിക് ജെറി ആൻറ്റിക് ജെറി antique ജെറി.
പിന്നെ അതേപോലത്തെ ഇങ്ങനത്തെ എന്താ പറയുക, ഒരു ആന്റിക് ചെറിയ കുറച്ച് ഡാർക്ക് ആ കുറഞ്ഞ റേഞ്ച്.
അത് മാത്രമല്ല, ഇത് അതിനും കുറഞ്ഞ റേഞ്ച് കുറഞ്ഞ് മൂവായിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന വെഡ്ഡിങ് സാരി ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ
ഓ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഇതാണ്. നമ്മളൊരു ഫസ്റ്റ് ഇതിനെ കുറിച്ചിട്ട് വീഡിയോ വെഡിങ്ങിന്റെ ഇട്ടിട്ട് നല്ല എൻക്വയറി ഉള്ള സാരിയാണ് കേട്ടോ.
ചെയ്തിട്ട് മൂവിങ് ഉണ്ടായിരുന്നത്.
ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള സാരിയാണ്. ഇതിന് മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ കുറച്ച് സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഒതുങ്ങി കിടക്കും.
സോഫ്റ്റ് സോഫ്റ്റ് ആണ്. നമ്മുടെ ഉടുക്കാനാണെങ്കിലും നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കേട്ടോ.
ഫോൾഡിങ് ഒക്കെ എടുത്താൽ നന്നായിരിക്കും കേട്ടോ ഈ ഒരു സാരി.
അതെ,
കുറേ വെറൈറ്റീസ് ഉണ്ട്.
എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലൊതുക്കി നമ്മുടെ സമയം കളയണ്ട.
ആ അതെ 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 അതെ.
ഇത് നിങ്ങൾ ഡയറക്റ്റ് വരിക, ഇതെല്ലാം നമുക്ക് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. വേറെ കുറച്ച് സാധനം കൂടി കാണിച്ചു തരാം. ബാ,
നമ്മളിവിടെ കുറേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചേട്ടാ.
റെഡിയാക്കി നമ്മുടെ ഉണ്ണി എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ കട്ടാക്കി നിൽക്കണ ഉണ്ണീന്ന് അറിയാലോ. പോച്ചമ്പള്ളി തന്നെ തുടങ്ങാം. നോക്കിയോ, സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന്. ഞങ്ങൾ സമയത്തിൽ ഒമ്പതര ആയിട്ടോ ഇപ്പോൾ സമയം. ഇതാണ് അതിൻ്റെ സാരി. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. പോച്ചമ്പള്ളിയിലാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ. അതിൻ്റെ കളർ ചാർട്ട്, കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടുകളാണ് എൻ്റെ വിപിനെ.
കളറിൽ ഒരു പിശുക്ക് ഞാൻ കാണിക്കാറില്ല. മാക്സിമം എത്ര കളർ ചെയ്യാൻ പറ്റുമോ അത്രയും കളർ ഞാൻ കൊണ്ടുവരും. അത് യൂണിഫോം ആയിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് ഇനി ഒരു പീസല്ല, യൂണിഫോം മീൻസ് നമുക്ക് ഇത് ഒരു പീസല്ല, നിങ്ങൾ എന്തെങ്കിലും പാർട്ടി വെയറായിട്ട് നിങ്ങൾക്കൊരു ഗ്യാങ് ആയിട്ട് അതൊരു പത്ത് പേരോ അഞ്ച് പേരോ നാല് പേരോ മൂന്ന് പേരോ അതിനെയും നമ്മൾ യൂണിഫോം തന്നെ പറയണ്ട. ഒരു ചേച്ചി എന്നോട് കമൻറ്റിൽ ചോദിച്ചു, അതിന് അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് രണ്ടെണ്ണം മുകളിൽ എടുത്താൽ അത് യൂണിഫോമായി അല്ലേ? ഒരു പീസിന് പകരം സെയിം സാധനം രണ്ടെണ്ണം എടുത്താൽ അത് യൂണിഫോമാണ്. അതിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഇതാ ഇത്രയും കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്.
അത് ഇതെല്ലാം അതിൻ്റെ നോക്കിയേ, അത്തപ്പൂക്കൾ ഇട്ട പോലെ എൻ്റെ നമ്മുടെ ഏഹ് രാമേന്ദ്രയിലെ നമ്മുടെ പോച്ചമ്പള്ളി സാരിയാണ് കേട്ടോ.
അതെ,
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എണ്ണൂറ്റി എത്ര എണ്ണി വരുന്നത്? എഴുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ. എണ്ണൂറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ പ്രൈസ് കേട്ടോ. ഇത് കോട്ടണിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. Body full thread work, overall sari വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതതിൻ്റെ പല്ലു വരും. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് ക്ലാസിക് ഐറ്റം അല്ലേ?
ഒരു രക്ഷയില്ലാത്ത സാധനം. എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഷോപ്പിലെ നല്ലൊരു സ്റ്റാൻഡേർഡ് നല്ലൊരു ഫീൽ നമ്മളിപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം.
ക്ലാസിക് ഐറ്റം.
അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതതിൻ്റെ കളർ ചേഞ്ച്, ബോഡിയിൽ വ്യത്യാസം വന്നുണ്ടോ? ഇതതിൻ്റെ വേറെ കളർ. ഈ എല്ലാ കളറും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് മാത്രമേ ഉള്ളൂ.
എല്ലാം നല്ല കുറ അതെ,
ഒരാളും വേണ്ടാന്ന് പറയില്ല. അതിൻ്റെ വർക്കൊക്കെ നോക്കി നോക്കി, ഫുൾ ബോഡി ആ റൗണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, ആയിരത്തിന് താഴെ മാത്രം വില വരുന്ന നല്ലൊരു അടിപൊളി സാരി കേട്ടോ.
റെഡ് റെഡ് പീക്കോക്ക്.
കണ്ടില്ലേ, നോക്കി. ശരിക്കും കുറച്ച് പ്രായമായവർക്കും ചെറുപ്പക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയുള്ള കളർ വേരിയേഷൻസ് ആണ്.
അയ്യോ, ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം, അങ്ങനെ ഒരാൾക്കൊന്നുമില്ല.
ആ
നമ്മുടെ എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിൻ്റെ തന്നെ സെയിം സാധനം നമ്മൾ ജെറി വെച്ച് ചെയ്തത്. പ്രൈ സെയിം പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. അതിൽ ജെറി വർക്ക് വന്ന ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് രൂപ പ്രൈസ് വരുന്ന ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്കൊരു സാധനം കൊടുക്കാം. ബോഡി ഫുള്ള് നമുക്കൊരു കോപ്പർ ജെറിയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു കളറ്, ഇതൊരു കളറ്. നമുക്ക് ഇപ്പൊ വിപിൻ ഇവിടെ നിൽക്കുമ്പോൾ മേടിച്ചിട്ട് പോയത് ഒരു കസ്റ്റമർ ഈ ഒരു കളർ അല്ലേ?
അതെ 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 അതെ
ഏഹ് വിപിൻ തന്നെയാണ്. വിപിൻ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അതെ.
അപ്പോൾ വിപിനാണ് ആ കസ്റ്റമർ അറ്റൻഡ് ചെയ്തത്.
ഒരുപാട് വെറൈറ്റി ആയിട്ട് നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്.
നോക്കി,
ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ഓപ്പൺ ആക്കണേ. നിങ്ങൾ ആവുന്ന നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ മാക്സിമം നിങ്ങൾ അതൊന്ന് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക്, ഓൺലൈനിലുള്ള പിള്ളേർക്കും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ എം ആർ പി. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ്. വിഷു കഴിഞ്ഞിട്ട് വീണ്ടും സെറ്റ് ചെയ്തത് അല്ലേ. ഒരുപാട് ആരാധകരുണ്ട് എന്നുള്ളത് തെളിയിച്ച് തന്നൊരു സാരിയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതാണ് അതിൻ്റെ ഒരു പല്ലു പോർഷൻ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റിലാണ് ഈ ഒരു സാരി പ്രിന്റ് ചെയ്തിട്ടുള്ള, വിത്ത് കുഞ്ചലത്തോട് കൂടിയിട്ടുള്ള. അതിൻ്റെ colour with blouse with blouse അതിൻ്റെ കളേഴ്സാണ്.
ഇത് ബ്ലൗസ് അല്ലേ പ്രാവശ്യം? ഉം. ഓ നോക്കി, കളർ ചേഞ്ചുകൾ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്.
ഇതെല്ലാം അതിൻ്റെ കളേഴ്സാണ് കേട്ടോ. ഇതെല്ലാം ഡിജിറ്റൽ പ്രിന്റ്, നല്ല ത്രീ ഡി ഡിസൈനിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. സാരിയിലൊക്കെ ഒരു ത്രീ ഡി ഡിസൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രാമേന്ദ്ര മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇത് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ എവിടെയെങ്കിലും ഈ ഒരു സ്റ്റൈലിൽ ഈ ഒരു സാരി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുക എന്നോട്, ഏഹ് ഞങ്ങളുടെ നാട്ടിലും ഉണ്ട് എന്നുള്ളത്.
അതിന്റെ ബ്ലൗസ് ഒരു വെറൈറ്റി ആണ് കേട്ടോ.
ഇതാണ് എൻ്റെ ബ്ലൗസ്. ഇതാണ് ഞാൻ ബ്ലൗസ് സസ്പെൻസായിട്ട് വെച്ചാണ് ബിബിൻ അത് കണ്ടുപിടിച്ചു.
നോക്കി, ആ കണ്ടില്ലേ,
ഇതാണ് എൻ്റെ ബ്ലൗസ് വരുന്നത്. എന്താ പ്രൈസ് വരുന്നത്?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
തൊള്ളായിരത്തി പതിനഞ്ച് രൂപ.
വെറും തൊള്ളായിരത്തി പതിനഞ്ച് രൂപയ്ക്കാണ്.
പതിനഞ്ച് രൂപ.
പിന്നെ പ്രാവശ്യമായിട്ട് ഇതാ ഇതൊന്ന് മാ ആ ഇത് മാസ്റ്ററാണ്, മാസ്റ്റർ.
ഇതൊന്നും കൂടി കഴിഞ്ഞിട്ട് അത് നമ്മുടെ യുണീക്കാണ്, അതവിടെ ഇരിക്കട്ടെ. അതെ, ഓക്കെ,
അതിനിപ്പോ ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുപത് ഇരുപത് വർഷം കഴിഞ്ഞാലും ഈ ഐറ്റം വിൽക്കാൻ പറ്റുന്ന ഐറ്റാ.
ജൂട്ടില് അത് അതെ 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 ജൂ
അതെന്താ ട്രെൻഡ് പോണില്ല അല്ലേ അത്?
അതിപ്പോൾ റീസെൻ്റ്ലി ചെയ്തൊരു സാധനം, റീസ്റ്റോക്ക് ചെയ്ത ജൂട്ടിൽ നമ്മൾ ഗോൾഡ് കണ്ടു, കോപ്പർ കണ്ടു, ഇത് സിൽവറിലാണ് കേട്ടോ വന്നേക്കണത്.
ഉം. ഉം.
ആയിരത്തി മുപ്പത് എം ആർ പി, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ഓവറോൾ ബ്ലൗസ് ബോഡി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ബ്ലൗസ് പീസാണ് ഏറ്റവും ഹൈലൈറ്റ്. ഒരു സ്ട്രൈപ്സും വരുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
വെറും തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപ. ഈ വെറും എന്നുള്ളത് എൻ്റെ നാവിൽ എപ്പോഴും വരുന്നൊരു സാധനമാണ്. അത് മാറ്റുക,
ഇത് ഇതൊന്ന് കാണിക്കുക ഡീറ്റെയിൽ ആയിട്ട്. അതിലാകുമ്പോൾ കളർ കറക്റ്റ് ആയിട്ട് അവർക്ക് അറിയാൻ പറ്റും.
അതിൽ കണ്ടില്ല,
ഗ്രീനിന്റെ ആ
നോക്കിയേ. ഇതാണ് എൻ്റെ,
കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാ എൻ്റെ വേറെ കളർ,
അടുത്ത കളർ ചേഞ്ച്
ഇതാ എൻ്റെ വേറെ കളർ, ഇതാ എൻ്റെ
തൊള്ളായിരത്തി ഇരുപത്തേഴ് രൂപയ്ക്ക് കിട്ടുന്ന സാരികളാണ് കേട്ടോ ഇത്. നല്ല ഗംഭീരമായിട്ടുള്ള അടിപൊളി സാരീസാണ്. നോക്കി, ഇതാ സൂപ്പർ കളക്ഷൻസ് ആണ്. എന്തായാലും
നോക്കിയേ.
അപ്പോൾ ഇതിന്റെ പല്ലൂല് സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ.
പല്ലു ബോഡി പല്ലു പല്ലു ഫുള്ള് സീക്വൻസ് വരും.
സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
ബോഡിയിൽ സീക്വൻസ് വർക്ക് വരില്ല കേട്ടോ.
ഉം.
തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപ. ഇനി നമ്മുടെ യുണീക്ക്. ഇനിയിപ്പോൾ നമ്മുടെ യുണീക്ക് പറയാൻ പറ്റില്ല, ഇത് ഫസ്റ്റ് കുത്താമ്പുള്ളിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മളാണ് കേട്ടോ.
ഉം.
അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
പക്ഷെ ഇതിലിപ്പോ ബോഡിയിൽ ചെറിയ ഡിഫറൻസ് വരുത്തിയിട്ടുണ്ടല്ലേ?
ഡിഫറൻസ് വെച്ചിട്ടുണ്ട്. ഓരോ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതാണ് അതിൻ്റെ ബോഡി, പല്ലു, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. നോക്കി, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ഇത് ബ്ലാക്കിൽ, ഇതതിൻ്റെ ക്രീമിൽ കളർ ചേഞ്ച് വരും. ബോർഡർ മുകളിൽ മാത്രം കളർ ചേഞ്ച് വരും.
ക്രീം ഒരു രക്ഷയില്ല എന്റെ പൊന്നെ.
ഉം. എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറും ഉണ്ട് ഇതില്.
ഇതിപ്പോ ഇത് ഏ, സത്യസന്ധമായിട്ട് ചേച്ചിമാര് പറയണം കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് കൺഫ്യൂഷൻ.
അതെ, ഇത് മേടിച്ചിട്ടുണ്ട് ഒരുപാട് പേര് കേരളത്തിൽ. ഇനി ഇത് മേടിക്കാത്ത, ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ചേച്ചിമാർ കുറവായിരിക്കും. മേടിച്ചുള്ളവർ നിന്റെ കമന്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക, എവിടുന്നാണ് നിങ്ങൾ മേടിച്ചത്. പിന്നെ ഗിവ് അവേക്കുള്ള കമന്റ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്രാവശ്യം നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാരി വിശേഷങ്ങൾ. ഈ ഓവറോൾ ഇരിക്കുന്നതെല്ലാം നമ്മുടെ എല്ലാ ടൈപ്പ് ഓഫ് സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി ഏത് റേഞ്ച് വേണോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ നൂറ്റി അറുപത്തഞ്ച് മുതൽ കുത്താമ്പുള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നൂറ്റി അറുപത്തഞ്ച് മുതലുള്ള സാരീസുള്ള ഷോപ്പാണ് നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ജസ്റ്റ് വരുമ്പോൾ നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസ് വിസിറ്റ് ചെയ്യുക. ഈ ഇരിക്കുന്ന നിങ്ങളുടെ പ്രകാശം നിങ്ങളുടെ ഈ ഷോപ്പിൽ തന്നെ ഉണ്ടാവും, ഫുൾ ടൈം ഉണ്ടാവും. പിന്നെ ഏ, വെള്ളം കുടിക്കാനും ചായ കുടിക്കാനും ഫുഡ് കഴിക്കാൻ മാത്രമേ പുറത്ത് പോകാറുള്ളൂ. ബാക്കിയുള്ള ടൈം എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് വരിക, കാണുക, പരിചയപ്പെടുക, നമുക്ക് മീറ്റ് ചെയ്യാം. പർച്ചേസ് ചെയ്യണോ വേണ്ടതെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഒരുപാട് ഷോപ്പുണ്ട്, എല്ലാ കടയിൽ നിന്നും മേടിക്കാൻ ഞാൻ പറ- എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ജസ്റ്റ് നോക്കുക, എല്ലായിടത്തും നോക്കി റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി മെറ്റീരിയലും നോക്കി പറ്റുന്നിടത്ത് നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യുക. കുത്താമ്പുള്ളിക്ക് ഡയറക്റ്റ് കുത്താമ്പുള്ളിയിലേക്ക് എൻ- കുത്താമ്പുള്ളിക്ക് വരാനും നോക്കുക കേട്ടോ. Thank you.
ചേട്ടാ, thank you.
Okay baby, ശരി.
നന്ദി.